വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ Plus One, Plus Two commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ പ്ലസ് ടു വരെയുള്ള സ്റ്റേറ്റ്, സിബിഎസ്ഇ വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ്, സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara. ചെറുതുരുത്തി PNNM ആയുർവേദ മെഡിക്കൽ കോളേജ് ദ്രവ്യഗുണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അന്തർദേശീയ പുഴ സംരക്ഷണ ദിനാചരണത്തിന്റെ ഭാഗമായി ഭാരതപ്പുഴ തീരം വൃത്തിയാക്കി മാനവ ഭിത്തി നിർമ്മിച്ചു. കോളേജ് വിദ്യാർത്ഥികളും നേച്ചർ ക്ലബ്ബ് അംഗങ്ങളും ശുചീകരണ പ്രവർത്തനം നടത്തി.
അപ്പോൾ മലിന ജലാശയങ്ങൾക്ക് കാരണമായിട്ടുള്ളതാണ് ഈ പ്ലാസ്റ്റിക് നിക്ഷേപം എന്ന് പറഞ്ഞാൽ. നമുക്ക് നമ്മുടെ മനസ്സിൽ തന്നെ ഒരു ചിത്രമുണ്ട്, കടലിന് മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്ന ഒരു കാലം സാഹചര്യമൊക്കെ നമുക്കറിയാം. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ മനുഷ്യൻ്റെ ഒരു സംസ്കാരം രൂപപ്പെട്ട് വരാത്തതുകൊണ്ടാണ് വേസ്റ്റ് ഡിസ്പോസൽ. എത്ര കണ്ട് നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ വീണ്ടും അത് അവിടെ തന്നെ അതുപോലെ തന്നെ ഒരാഴ്ച കൊണ്ട് വരുന്നൊരു സാഹചര്യമുണ്ട്. അതല്ലാതെ ഈ വെള്ളം ദൗർലഭ്യം വരാനുള്ള കാരണം കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. കേരളം യഥാർത്ഥത്തിൽ ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയാൻ കാരണം ഇവിടുത്തെ ഒരു കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്. പക്ഷേ 2018 തൊട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പ്രളയങ്ങളും അതുപോലെ കടുത്ത വേനലും ഒക്കെയാണ് സംഭവിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം നമ്മൾ പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തിൽ നമ്മൾ വന്നിട്ടുള്ള ഒരു പിഴവായിരിക്കാം. അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കെട്ടിടങ്ങൾ, നമ്മൾ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു മാനദണ്ഡമൊന്നും ഇല്ല, നിശ്ചയിച്ചിട്ടില്ല.
College director Sandhya Mannath, principal doctor Jiji Mathew എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ എം അർജുൻ, ദ്രവ്യഗുണ വിഭാഗം മേധാവി doctor G Prajna, doctor P K Jidoy, doctor A F Varghese, college union chairperson Archana S Pillai, Gauri Lakshmi, Aparna Gopal തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.